എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ മത്തനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിർഭാഗ്യവശാൽ മത്തൻ കൃഷി ചെയ്തിട്ട് എനിക്ക് മത്തൻ വിളവെടുക്കാൻ കഴിയാറില്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. കുറച്ച് വലുപ്പത്തിൽ കഴിഞ്ഞാൽ അത് ഒരു മഞ്ഞ കളർ വന്ന് കൊഴിഞ്ഞു പോകുന്നൊരു അവസ്ഥ സ്ഥിരമായി കാണാറുണ്ട്. ഇപ്പോൾ രണ്ടോ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. മത്തൻ ഇതുവരെ ഒരു വലുതായി ഒന്ന് കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിവിടെ പച്ചമുളക്, അതുപോലെ വേപ്പില, കൈപ്പയ്ക്ക, പടവലം, വഴുതനങ്ങ, തക്കാളി ഇതൊക്കെ കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ വിളവെടുത്ത് കിട്ടാറുണ്ട്. ഇപ്പോൾ ഇതിലൊരു മഞ്ഞ കളർ വന്ന് ഉണ്ടാവും. ഇത്രയും വലുപ്പം വന്നൊരു മഞ്ഞ കളർ വന്ന് അത് കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മത്തൻ വന്നിട്ടുണ്ട്. ഈ വലുപ്പം ഈ വലുപ്പം എത്താറുള്ളൂ. ഇപ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകും. കണ്ടത് ഇപ്പോൾ ഇവിടെ മഞ്ഞ കളർ കാണുന്നുണ്ട്. മഞ്ഞ കളറുണ്ട് കൊഴിഞ്ഞു കിടക്കുന്നത്. ഇതവിടെ മഞ്ഞ കളർ. ഇങ്ങനൊരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതിനൊന്നൊരു പ്രതിവിധി ഒന്ന് പറഞ്ഞത് നല്ലതായിരുന്നു. ഇവിടെ ഒരു മത്തനുണ്ട്. ഈ വലുപ്പത്തുള്ളൂ. അതിനുശേഷം ഇത് കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you.